ഇസ്രയേലും ഇറാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാം, നല്ല രീതിയിൽ വലിയ സംഘർഷം വരെ ഉണ്ടായിട്ടുള്ളതാണ്. ഇപ്പോൾ അമേരിക്കയുമായിട്ടൊരു ആണവ കരാറിൻ്റെ ഘട്ടത്തിലാണ് ഇറാൻ നിൽക്കുന്നത്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ കരാർ ചർച്ചകളൊക്കെ നടക്കുന്നു. പക്ഷേ ഈ ചർച്ച നല്ല നിലയ്ക്ക് പോകുമെന്ന് തോന്നുന്നില്ല. ഈ ചർച്ച വഴിമുട്ടിയാൽ ഇസ്രയേലും ഇറാനും തമ്മിലൊരു സംഘർഷം ഉണ്ടാകുമെന്നുള്ള സൂചനകളും വരുന്നുണ്ട്. വലിയ താമസമില്ലാതെ ഒരു അടി നടക്കും. എന്നാൽ
അതിനുള്ള കളം ഒരുങ്ങുന്നുണ്ട്. കാര്യം ഡൊണാൾഡ് ട്രംപിൻ്റെ ഇന്നത്തെ പ്രസ്താവന നോക്കുമ്പോൾ അവർ യുദ്ധത്തിന് ഒരുങ്ങുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് വന്നേക്കുന്നത്. പ്രത്യേകിച്ചും മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയ്ക്ക് നിരവധി സൈനിക താവളങ്ങളുണ്ട്. അവിടെയുള്ള ഉദ്യോഗസ്ഥരെയും, അതായത് നേരിട്ട് സൈനിക നടപടികളിൽ ഏർപ്പെടാത്ത ഉദ്യോഗസ്ഥരെയും കുടുംബാംഗങ്ങളെയും സുരക്ഷിതമായി നാട്ടിലേക്ക് വരണം എന്നാണ് ട്രംപ് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ഇതുകൂടാതെ ബഹ്റൈനിലും കുവൈത്തിൽ നിന്നും സ്വയം പുറപ്പെടാം. അവിടെയുള്ള ജീവനക്കാർക്ക് ഒരു സർക്കാർ ഉത്തരവിന് വേണ്ടി കാത്തിരിക്കേണ്ട, അവർക്ക് സ്വമേധയാ നാട്ടിലേക്ക് മടങ്ങി വരാവുന്ന തരത്തിലും ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം ഈ വരുന്ന വെള്ളിയാഴ്ച ഇറാനുമായിട്ടുള്ള ഒരു ചർച്ച നടക്കുന്നുണ്ട്, ആണവ നിർവ്യാപനം സംബന്ധിച്ചുള്ള കരാർ. അത് 2015 ഉണ്ടാക്കിയൊരു കരാറാണ്. അതായത് ഇറാൻ ആണവ സമ്പുഷ്ടീകരണം, അതായത് യുറേനിയം സമ്പുഷ്ടീകരണം നടത്താതിരിക്കുന്നതിന് പകരമായി അവർക്കുള്ള അന്താരാഷ്ട്ര ഉപരോധങ്ങൾ പിൻവലിക്കാം എന്ന തരത്തിൽ ലോകരാജ്യങ്ങളും ഇറാനും കൂടി ചേർന്നുണ്ടാക്കിയ ഒരു കരാറാണ് 2015. 2018 ഡൊണാൾഡ് ട്രംപ് ആ കരാറിൽ നിന്ന് പിൻവാങ്ങി. അപ്പോൾ അമേരിക്ക ഇപ്പോൾ ഇറാന് യുറേനിയം സമ്പുഷ്ടീകരണം നടത്താൻ പാടില്ല എന്ന തരത്തിലൊരു നിലപാടെടുക്കുന്ന രാഷ്ട്രമാണ്. അപ്പോൾ കഴിഞ്ഞ 4 തവണ ഒരു ചർച്ച നടന്നിരുന്നു, ഒമാന്റെ മധ്യസ്ഥതയിൽ ചർച്ചകൾ നടന്നിരുന്നു. ആ ചർച്ചകളിലും രണ്ട് പക്ഷവും കടുംപിടുത്തം നടത്തിയതിൻ്റെ പേരിൽ ഇതിലൊരു തീരുമാനമുണ്ടാക്കിയില്ല. ഇപ്പോൾ അമേരിക്ക എടുത്തിരിക്കുന്ന നിലപാട് ഇറാൻ ഒരു കാരണവശാലും യുറേനിയം സമ്പുഷ്ടീകരണം നടത്തരുതെന്നാണ്. എന്നാൽ കരാർ പ്രകാരം 300 കിലോ വരെ യുറേനിയം സമ്പുഷ്ടീകരണം നടത്താൻ ഇറാനെ അനുവദിക്കുന്നുണ്ട്. അത് ഊർജ്ജ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമ്പുഷ്ടീകരണം നടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കരാർ വന്നതിൻ്റെ പേരിൽ അറാഖ് എന്ന് പറയുന്ന സ്ഥലത്തെ ആണവ പ്ലാന്റ് അടച്ചുപൂട്ടുകയും ഈ ആണവ കരാറുമായിട്ട് ഇറാൻ സഹകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപ് ഈ കരാറിൽ നിന്ന് പിൻവാങ്ങിയതോടെ ഇറാൻ പ്രഖ്യാപനം നടത്തി അവരവരുടെ ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോകും. അപ്പോൾ അതിനുശേഷമാണ് ഈ രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ തുടക്കം. അതായത് ഇത്തരത്തിൽ ഇറാനെ ഒരു ആണവ ആയുധം പര്യാപ്തമാകുന്ന തരത്തിലുള്ള ആ ഒരു രീതി അനുവദിക്കില്ല എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട്. എന്നാൽ ഇറാൻ അവർ ആണവായുധം ഉണ്ടാക്കുന്നതായിട്ട് ഇതുവരെ സമ്മതിച്ചിട്ടില്ല. അവർ പറയുന്നത് അവരുടെ ആഭ്യന്തര ആവശ്യങ്ങൾക്ക് വേണ്ടി ഊർജ്ജോൽപാദനത്തിന് വേണ്ടിയിട്ടാണ് ഈ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നത് എന്നുള്ളതാണ് ഇറാൻ്റെ വാദം. എന്നാൽ അമേരിക്ക അത് തള്ളിക്കളയുന്നു. ഇറാൻ വലിയ രീതിയിൽ ആയുധങ്ങൾ കോപ്പുകൂട്ടുന്നു എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട്. ഏതായാലും വെള്ളിയാഴ്ച ചർച്ച നടക്കുന്നുണ്ട്. ഇതിൽ രണ്ടുപേരും ഇത് രമ്യതയിൽ പിരിഞ്ഞ് സമാധാന അന്തരീക്ഷം ഉണ്ടായില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു സൈനിക ഇടപെടൽ ഇറാനിൽ ഉണ്ടാകും എന്ന തരത്തിലുള്ളൊരു പ്രതീതി ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്.
ഇറാൻ നേരത്തെ തന്നെ നിലപാടെടുത്തിരുന്നു. അതായത് അമേരിക്കയുടെ ഏറ്റവും വലിയ ചങ്ങാതി അല്ലെങ്കിൽ സൈനിക സഖ്യമുള്ളത് ഇസ്രയേലാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് വേണ്ടി ഈ കൊട്ടേഷൻ ഏറ്റെടുത്ത് നടപ്പിലാക്കുക ഇസ്രയേലായിരിക്കും. അങ്ങനെ ഇസ്രയേൽ ഇറാന്റെ സൈനിക പിന്നെ ആണവ താവളങ്ങൾ, ആണവ രഹസ്യങ്ങളടങ്ങിയ പ്രദേശങ്ങൾ ആക്രമിക്കാൻ തയ്യാറായാൽ വലിയ രീതിയിലുള്ള തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഇറാനും ആണവായുധങ്ങളടക്കമുള്ളവ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. അതുകൂടാതെ ഇറാൻ മറ്റൊരു മുന്നറിയിപ്പും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഇസ്രയേൽ ആക്രമിക്കുകയാണെങ്കിൽ ഇസ്രയേലിൻ്റെ ആണവ രഹസ്യങ്ങൾ ഞങ്ങളുടെ കൈവശമുണ്ട്, അത് വലിയ രീതിയിലുള്ളൊരു ശേഖരം തന്നെ ഉണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതെല്ലാം വെളിപ്പെടുത്തും എന്ന തരത്തിലുള്ള പ്രസ്താവനയും ഇറാൻ നടത്തുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ വലിയ രീതിയിലുള്ളൊരു സംഘർഷം നിലനിന്നിരുന്നു ഇസ്രയേലും ഇറാനുമായിട്ട്. അത് ഈ ഗാസയിൽ നടക്കുന്ന സൈനിക നടപടികളിൽ ഇറാനിൽ നിന്നുള്ള ചില ശക്തികൾ, സായുധ സംഘങ്ങൾ ഇടപെടൽ നടത്തുന്നുണ്ട്, അവരുടെ പിന്തുണ അവർക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഒരു അർത്ഥത്തിൽ ഇറാനിലെയും ഇറാഖിലെയും സിറിയയിലെയും ഇത്തരം സംഘങ്ങൾക്ക് നേരെ, അതായത് ഇറാൻ പിന്തുണയുള്ള ഇത്തരം സൈനിക സംഘങ്ങൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ഒരു ഘട്ടത്തിൽ 2 പ്രാവശ്യം പോലും ഇറാനുമായി ഇസ്രയേൽ നേരിട്ട് പോലും ഇത്തരത്തിലുള്ളൊരു സംഘർഷം, പരസ്പരം വെടിവെപ്പടക്കമുള്ള കാര്യങ്ങൾ നടത്തി. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോഴും ഇസ്രയേൽ ഇത്തരത്തിൽ ഇറാനെ ആക്രമിക്കുമെന്ന തരത്തിൽ പ്രതീതി ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു യുദ്ധാന്തരീക്ഷം ഉണ്ടാകുകയാണെങ്കിൽ ആ പ്രദേശം ഒരു അപകടകരമായ സ്ഥലമായിരിക്കും. അതുകൊണ്ട് തങ്ങളുടെ പൗരന്മാരെ തിരിച്ച് നാട്ടിലേക്ക് എത്തിക്കണം, നാട്ടിലേക്ക് മടങ്ങി വരണമെന്നാണ് ട്രംപ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഏതായാലും ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഈ കാര്യത്തിൽ വളരെ ആകാംക്ഷയോടെ നോക്കുന്നുണ്ട്. വളരെ ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഇറാനെ ഈ കാര്യത്തിൽ പ്രേരിപ്പിക്കാൻ, അതായത് ഒരു ആണവ നിർവ്യാപന കരാറിലേക്ക് അവരെ നിർബന്ധിതരാക്കാൻ വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം UN വഴി കൂടുതൽ ഉപരോധങ്ങൾ ഇറാന് മേൽ ഏർപ്പെടുത്താനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം വിജയിക്കുമെന്നറിയില്ല. നിലവിൽ അമേരിക്കയുടെ താല്പര്യം അവിടെയുള്ള ഈ ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നതോ ആണവായുധം ഉണ്ടാക്കുന്നതോ അല്ല. വാസ്തവത്തിൽ ഇറാനിൽ ഉള്ള വലിയ രീതിയിലുള്ള എണ്ണ നിക്ഷേപങ്ങളിലാണ് അമേരിക്കയുടെ കണ്ണ്. അപ്പോൾ അതിൽ ലാക്കാക്കിയാണ് ഇറാന് നേരെ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ, ഇത്തരത്തിലുള്ള ആക്രമണ ഭീഷണികളൊക്കെ മുഴക്കുന്നതെന്ന് പകൽ പോലെ വ്യക്തമാണ്. ഇത്തരം ഒരു സംഘർഷ അന്തരീക്ഷം ഉണ്ടായത് എണ്ണ വിലയിലും വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. $4 വർധനവാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പശ്ചിമേഷ്യ ഇത്തരത്തിലൊരു സംഘർഷ അന്തരീക്ഷത്തിലേക്ക് പോകുന്നതിൻ്റെ അനന്തരഫലം ഉണ്ടാകുന്നത് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കാണ്. കാര്യം വലിയ രീതിയിൽ എണ്ണയ്ക്ക് വേണ്ടി നമ്മൾ ആശ്രയിക്കുന്നത് പശ്ചിമേഷ്യയാണ്. അതുകൊണ്ട് ഇത്തരത്തിലൊരു സംഘർഷ അന്തരീക്ഷം ഉണ്ടാകുകയാണെങ്കിൽ എണ്ണ വിലയിൽ വലിയൊരു വർധന ഉണ്ടാകും. അത് നമുക്കടക്കം വലിയൊരു തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്.
ശരിയാണ്. ഒരു കാര്യം ചോദിച്ചിട്ട്, പക്ഷേ ഈ പറയുന്ന മറ്റ് അറബ് രാജ്യങ്ങൾ, ബഹ്റിൻ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാർ ഒഴിയണം, അവിടെ നിന്ന് അമേരിക്കയിലേക്ക് മടങ്ങണമെന്ന് പറയാൻ കാരണം എന്താണ്? അത്തരത്തിൽ യുദ്ധം വ്യാപിക്കാനുള്ള വല്ല സാധ്യതയുണ്ടോ?
അതായത് അമേരിക്കയ്ക്ക് ഈ അവരുടെ താല്പര്യമുള്ള പലയിടങ്ങളിലും സൈനിക താവളങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രധാന ഉദ്ദേശം എണ്ണ തന്നെയാണ്. ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ പലയിടത്തും വലിയ രീതിയിലുള്ള എണ്ണ നിക്ഷേപങ്ങളുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ലക്ഷ്യമാക്കിയിട്ട് അമേരിക്ക സൈനിക താവളങ്ങൾ പലയിടത്തും ഉറപ്പിച്ചിട്ടുണ്ട്. അതായത് ഇറാഖിലുണ്ട്, കുവൈത്തിലുണ്ട്, ഖത്തറിലുണ്ട്, ബഹ്റൈനിലുണ്ട്, UAE-യിലുണ്ട്. പിന്നെ ഈ ഖത്തറിലുള്ള അൽ ഉദൈദ് എന്ന് പറയുന്ന സ്ഥലത്താണ് മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളം. ഏതാണ്ട് 2000 മുതൽ 2500 വരെ സൈനികരെ അവിടെ ഉണ്ടാകാറുള്ളൂ. പിന്നെ വലിയ രീതിയിൽ ഇപ്പോൾ തന്നെ അമേരിക്ക ഈ യുദ്ധപ്രതീതി ഉണ്ടാകുന്നത് കണക്കാക്കി B-2 bomber വിമാനങ്ങളടക്കം ഈ സൈനിക താവളങ്ങളിൽ പലയിടങ്ങളിലും സജ്ജമാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. 2 വിമാനവാഹിനി കപ്പൽ ഈ മേഖലയിൽ നങ്കൂരമിട്ട് നിൽക്കുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ളൊരു യുദ്ധസന്നാഹം ഇവിടെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഏത് നിമിഷവും ഈ സൈനിക താവളങ്ങൾ, മറ്റ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഇറാൻ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മുന്നിൽ കണ്ടാണ് ഈ അവിടെയുള്ള സൈനികരല്ലാത്ത, സൈനിക സേവനം അനുഷ്ഠിക്കുന്നവരല്ലാതെ ഉള്ളവർ നാട്ടിലേക്ക് അവരുടെ സുരക്ഷയെ കരുതി നാട്ടിലേക്ക് മടങ്ങണമെന്നുള്ള നിർദ്ദേശം അമേരിക്ക കൊടുത്തിട്ടുള്ളത്. അതായത് ഒറ്റ നോട്ടത്തിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഇത് ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ വിരളമാണ്. ഇത് ഒരു സമ്മർദ്ദ തന്ത്രമാകാനാണ് സാധ്യത. ഇത്തരത്തിൽ വലിയൊരു യുദ്ധസന്നാഹം ഒരുക്കി ഇറാനെ ഇത്തരത്തിലൊരു കരാറിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു അണിയറ നീക്കമാണ് അമേരിക്ക നടത്തുന്നതെന്നാണ് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.